യാത്രകളെ ഇഷ്ടപ്പെടുന്ന എല്ലാ കൂട്ടുകാർക്കും ഞങ്ങളുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. വീണ്ടുമൊരു മണ്ഡലകാലം വന്നെത്തിയിരിക്കുകയാണ്. 41 ദിവസത്തെ വ്രതശുദ്ധിയോടെ ശരണം വിളികളാൽ ഓരോ ഭക്തനും മല കയറാനായി കാത്തിരിക്കുന്ന ദിവസങ്ങളാണ് ഇനി കാണാൻ കഴിയുന്നത്. ശബരിമല ദർശനത്തിനായി തിരഞ്ഞെടുക്കാൻ കഴിയുന്ന ഏറ്റവും മനോഹരമായ പാതയായ സത്രം പുൽമേട് വഴിയുള്ള ശബരിമല ദർശനത്തിന്റെ കാഴ്ചകളിലേക്ക് എല്ലാവർക്കും ഒരിക്കൽ കൂടി സ്വാഗതം. ശബരിമല ദർശനത്തിനായി ഭക്തർ തിരഞ്ഞെടുക്കുന്നത് 3 വഴികളാണ്. ആദ്യത്തേത് 3 കിലോമീറ്റർ ദൂരമുള്ള പ്രധാന വഴിയായ പമ്പയാണ്. അടുത്തത് 21 കിലോമീറ്റർ ദൂരമുള്ള എരുമേലി കരിമല വഴി. ഈ കൂട്ടത്തിൽ ഏറ്റവും അവസാനമായിട്ടുള്ളത് വണ്ടിപ്പെരിയാറിലെ സത്രത്തിൽ നിന്ന് തുടങ്ങി പുൽമേട് വഴിയുള്ള 12 കിലോമീറ്റർ ദൂരമുള്ള കാഴ്ചകൾ വിരുന്നൊരുക്കുന്ന സത്രം പുൽമേട് വഴിയാണ്. ശബരിമലയിലെ തിരക്കൊഴിവാക്കാനായി നടപ്പിലാക്കിയ വിർച്വൽ ക്യൂവിന്റെ വേരിഫിക്കേഷനും മറ്റു നടപടിക്രമങ്ങളും കഴിഞ്ഞതിനു ശേഷം ബാഗിനുള്ളിലെ പ്ലാസ്റ്റിക് ചെക്കിങ്ങും പൂർത്തിയാക്കിയതിനു ശേഷമാണ് ഓരോ ഭക്തരെയും കാട്ടിലൂടെയുള്ള ഈയൊരു പാതയിലേക്ക് കടത്തിവിടുന്നത്. പെരിയാർ ടൈഗർ റിസർവ് ഉൾപ്പെടുന്ന ഈയൊരു പ്രദേശം സംരക്ഷിത വനമേഖല കൂടിയായതിനാൽ കർശനമായ പരിശോധനയാണ് ഇവിടെയുള്ളതെന്ന് പ്രത്യേകം പറയേണ്ടിയിരിക്കുന്നു. ആദ്യത്തെ 1.5 കിലോമീറ്റർ ദൂരം കുത്തനെയുള്ള കയറ്റമായതിനാൽ തുടക്കത്തിലേയുള്ള നടത്തം ഓരോ ഭക്തരെയും കഷ്ടപ്പെടുത്തിയതിനു ശേഷം മാത്രമാണ് പുൽമേട്ടിലേക്ക് എത്തിക്കുന്നത്. മഴയുള്ള സമയങ്ങളിൽ വഴുക്കലിൽ തെന്നി വീഴാതെയിരിക്കാനും മുകളിലേക്ക് കയറുന്നവർക്ക് ചെറിയൊരു സപ്പോർട്ട് നൽകാനുമായി സ്ഥാപിച്ച കയർ പലയിടങ്ങളിലും നല്ലൊരു ഉപകാരമായി മാറുന്നതും ഇത്തരം വഴികളിലൂടെ സഞ്ചരിക്കുമ്പോൾ മനസ്സിലാവുന്നുണ്ട്. കുത്തനെയുള്ള കയറ്റം പിന്നിട്ട് എത്തിച്ചേരുന്നതാവട്ടെ പുൽമേട്ടിലേക്കാണ്. തുടക്കത്തിൽ ചുറ്റുപാടുകളിലെ കാഴ്ചകളെയെല്ലാം കാട് കൈയടക്കിയപ്പോൾ പുൽമേട്ടിലേക്ക് എത്തുമ്പോൾ വണ്ടിപ്പെരിയാറിന്റെയും സത്രത്തിന്റെയും വിദൂര കാഴ്ചകൾ കൂടുതൽ മനോഹരമാവുന്നതാണ് ഇവിടെ നിൽക്കുമ്പോൾ കാണാൻ കഴിയുന്നത്.
സത്രത്തിൽ നിന്ന് തുടങ്ങി 12 കിലോമീറ്റർ നീണ്ടു നിൽക്കുന്ന ഈയൊരു പാതയിൽ പകുതിയോളം ദൂരം കാഴ്ചകൾ വിരുന്നൊരുക്കുന്നത് പുൽമേട് തന്നെയാണ്. അതുകൊണ്ട് തന്നെ കാഴ്ചകൾ കണ്ട് തിക്കും തിരക്കുമില്ലാതെ ഈ വഴിയെ സഞ്ചരിക്കാമെന്നുള്ളതും മറ്റൊരു പ്രത്യേകത കൂടിയാണ്. സത്രത്തിൽ നിന്ന് രാവിലെ 7 മണി മുതൽ ഉച്ചയ്ക്ക് 1 മണി വരെ മാത്രമാണ് അയ്യപ്പ ഭക്തരെ ഇതുവഴി കടത്തിവിടുന്നത് എന്ന കാര്യം കൂടി പ്രത്യേകം ഓർമ്മപ്പെടുത്തുകയാണ്. പെരിയാർ ടൈഗർ റിസർവിൽ ഉൾപ്പെടുന്ന പാതയായതിനാൽ ധാരാളം വന്യമൃഗങ്ങളെ പോകുന്ന വഴികളിൽ കാണാൻ സാധിക്കുന്നതാണ്. ആനയും കാട്ടിയുമാണ് ആ കൂട്ടത്തിൽ മുൻപിലെന്ന് പറയാം. മാനും കാട്ടുപന്നിയും മലയണ്ണാനും അത്യപൂർവമായി വരാൻ ചാൻസുള്ള കരടിയും ഈ വഴികളിൽ ഒളിഞ്ഞിരിക്കുന്ന മറ്റ് അതിഥികളാണെന്ന് പറയേണ്ടിയിരിക്കുന്നു. പോകുന്ന വഴികളിലെല്ലാം ഫോറസ്റ്റ് ഡിപ്പാർട്ട്മെന്റിന്റെ നിരീക്ഷണങ്ങൾ കൃത്യമായി നടക്കുന്നതിനാൽ വന്യമൃഗങ്ങളുടെ ആക്രമണത്തെക്കുറിച്ച് പേടിക്കേണ്ടതില്ല എന്നതാണ് മറ്റൊരു യാഥാർത്ഥ്യം.
ഇതാ പുല്ലുമേട് കണ്ട് പുല്ല്. ആ
അതൊരു 10-20 ഉണ്ടല്ലോ ഇവിടെ.
ആ ഒത്തിരി ഉണ്ട്.
ഇത് ഈ മരം
ആ ഒരു കൂട്ടം.
12 കിലോമീറ്റർ ദൂരമുള്ള ഈ കാനനപാതയിൽ നാലിടങ്ങളിൽ കുടിവെള്ള സൗകര്യവും ഒരിടത്ത് കഞ്ഞിയും അവിടെ തന്നെ മെഡിക്കൽ സപ്പോർട്ടും ഉള്ളതിനാൽ പുൽമേട് വഴിയുള്ള യാത്രയിലേക്ക് ഓരോ വർഷവും ധാരാളം ഭക്തരാണ് കടന്നുവരുന്നത്. ഏകദേശം 1.5 ലക്ഷത്തോളം അയ്യപ്പ ഭക്തരാണ് കഴിഞ്ഞ വർഷം ഈ വഴിയെ കടന്നുപോയതെന്ന് പറയുന്നു. വർഷത്തിൽ മണ്ഡലകാലത്ത് മാത്രം പ്രവേശനം അനുവദിക്കുന്ന ഈയൊരു പ്രദേശത്തെ കാണാനും എക്സ്പ്ലോർ ചെയ്യാനുമായി ഈ വഴിയെ തിരഞ്ഞെടുക്കുന്നവരും ഈ കൂട്ടത്തിൽ ഉൾപ്പെടുന്നുണ്ട്.
അയ്യപ്പ സ്വാമിയേ
സ്വാമി സ്വാമി അയ്യപ്പ
ശരണം ശരണമയ്യപ്പ
ശരണ ശരണമയ്യപ്പ
സ്വാമി സ്വാമി അയ്യപ്പ
വില്ലാലി വീരനേ വീരമണി കണ്ഠനേ രാജാധിരാജനേ.
കഴിഞ്ഞ വർഷം മഴയും കോടമഞ്ഞും പുൽമേട് യാത്രയെ അവിസ്മരണീയമാക്കിയപ്പോൾ ഇത്തവണ തണുത്ത കാറ്റ് മാത്രമാണ് കൂട്ടായി കൂടെ കൂടിയത് എന്നാണ് പലപ്പോഴും തോന്നുന്നത്. പുൽമേടുകൾ പിന്നിട്ട യാത്ര അവസാനത്തെ 4 കിലോമീറ്ററായി കാട്ടിലേക്ക് കടക്കുമ്പോൾ പക്ഷികളും ചീവീടുകളും കാട്ടിലേക്കുള്ള കടന്നുവരവിനെ സുന്ദരമാക്കുകയാണ് ചെയ്യുന്നത്. ഇത്തരം ശബ്ദങ്ങൾ മുന്നോട്ടുള്ള ഓരോ കാൽവെപ്പിനെയും ആകാംക്ഷയോടെ ചുറ്റുപാടുകളിലേക്ക് കണ്ണോടിക്കാൻ പ്രേരിപ്പിക്കുന്നുണ്ട്. പുൽമേട്ടിലൂടെയുള്ള യാത്ര താരതമ്യേന എളുപ്പമായി അനുഭവപ്പെടുമ്പോൾ കാട്ടിലൂടെയുള്ള സഞ്ചാരം ശരിക്കും കഠിനമായ പാത തന്നെയായി മാറുന്നുണ്ട്. വൈകുന്നേരങ്ങളിലും അതിരാവിലെയും വന്യമൃഗങ്ങളുടെ സാന്നിധ്യം നിറഞ്ഞു നിൽക്കുന്ന ഈ വഴി പെട്ടെന്ന് ഇരുട്ടുമൂടുന്നതിനാൽ ഉച്ചയ്ക്ക് ശേഷം സത്രത്തിൽ നിന്നുള്ള ശബരിമല യാത്ര വളരെയധികം റിസ്ക് നിറഞ്ഞ ഒന്നായി മാറുന്നുണ്ട്. ഏകദേശം 2 മണിക്കൂറോളം നേരം കാട്ടിലൂടെ സഞ്ചരിക്കേണ്ടതിനാൽ 4 മണിക്ക് മുൻപായി പുൽമേട് പിന്നിടുന്നതാവും ഉചിതമെന്ന് പറയാം. ശബരിമല ദർശനം കഴിഞ്ഞ് തിരിച്ചു പോകുന്ന ഭക്തർക്കും സത്രം പുൽമേട് വഴി ഉപയോഗിക്കാവുന്നതാണ്. ശബരിമലയിൽ നിന്ന് രാവിലെ 8 മണി മുതൽ രാവിലെ 11 മണി വരെ മാത്രമാണ് ഈ വഴിയെ സഞ്ചരിക്കാൻ കഴിയുന്നത്. 5 മണിക്കൂർ നേരം പിന്നിട്ട കാനനപാതയുടെ ക്ഷീണം ഉരുക്കുഴിയിലെ വെള്ളത്തിൽ അലിഞ്ഞു ചേരുമ്പോൾ ശബരിമല ദർശനത്തിനായിട്ടുള്ള ആകാംക്ഷയിലാണ് ഓരോ ഭക്തരും. ഇഷ്ടപ്പെട്ട ഭക്ഷണവും ഇഷ്ടമുള്ള വസ്ത്രങ്ങളും ഉപേക്ഷിച്ച് 41 ദിവസത്തെ ചിട്ടയായ ജീവിതശൈലി പിന്തുടർന്ന് വ്രതാനുഷ്ഠാനവും ശരണം വിളികളുമായി പരമ്പരാഗത കാനനപാതയിലൂടെ സഞ്ചരിച്ച് 18-ാം പടിക്ക് മുൻപിലെത്തുമ്പോൾ ഒരു മണ്ഡലകാലത്തിന്റെ പൂർണ്ണതയിലേക്ക് കടക്കുകയാണ് ഓരോ ഭക്തരും. 18 പടികൾ പിന്നിട്ട് മുകളിലെത്തുമ്പോൾ കാണുന്ന തത്വമസി എന്ന വാക്ക് തന്നെയാണ് ശബരിമലയെ ഇത്രയേറെ ഇഷ്ടപ്പെടാൻ കാരണമാവുന്നത്.
വീഡിയോ ഇഷ്ടമായെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് യാത്രകൾ ഇഷ്ടപ്പെടുന്ന മറ്റു കൂട്ടുകാർക്കും കൂടി ഷെയർ ചെയ്യുക. വീഡിയോയെക്കുറിച്ചുള്ള എല്ലാവിധ അഭിപ്രായങ്ങളും കമന്റായി രേഖപ്പെടുത്താനും മറക്കരുത്. വേറിട്ട സ്ഥലങ്ങളിലെ വ്യത്യസ്തമായ കാഴ്ചകളുമായി വീണ്ടും കാണാം.